ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പതിനേഴുകാരിയെ നഗ്നദൃശ്യം പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ച ഇരുപത്തിയൊന്നുകാരൻ അറസ്റ്റിൽ. തൃശൂർ കേച്ചേരി സ്വദേശി അമലിനെയാണ് KOTTAKKAL പോലീസ് അറസ്റ്റ് ചെയ്തത്. അമലിന് കാർ നൽകിയതടക്കം സഹായം ചെയ്ത MALAPPURAM സ്വദേശി മുബഷിറിനെയും പിടികൂടി. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പതിനേഴുകാരിയെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുതൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരി വരെ പല സമയങ്ങളിലായി ചാറ്റ് ചെയ്തും പ്രലോഭിപ്പിച്ചും സ്നേഹം നടിച്ചും വിവാഹ വാഗ്ദാനം നൽകിയും തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തെന്ന പരാതിയിലാണ് ഇരുപത്തിയൊന്നുകാരനെ KOTTAKKAL പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിക്ക് എല്ലാ സഹായവും നൽകുകയും പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ കാർ വിട്ടു നൽകുകയും ചെയ്ത യുവാവിനെയും അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയെ പീഡിപ്പിച്ച തൃശൂർ കേച്ചേരി സ്വദേശി നാലകത്ത് പൊടുവിങ്ങൽ അമൽ, സഹായം ചെയ്ത MALAPPURAM മുണ്ടുപറമ്പ് സ്വദേശി മുബഷീർ എന്നിവരെ KOTTAKKAL പോലീസ് അറസ്റ്റ് ചെയ്തു. ഇൻസ്റ്റഗ്രാം ചാറ്റിലൂടെ പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ച് നഗ്നദൃശ്യങ്ങൾ അയച്ചു വാങ്ങുകയും അവ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയുമാണ് പ്രതി പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയത്. പ്രതിയുടെ സ്കൂട്ടറിലും കാറിലുമായി കടത്തിക്കൊണ്ടുപോയി പലയിടങ്ങളിലായി പീഡനത്തിനിരയാക്കിയെന്നാണ് പരാതി. പെൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കുകയും ചെയ്തു. വീഡിയോ അപ്ലോഡ് ചെയ്യാതിരിക്കാൻ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും രണ്ടാം പ്രതിയായ മുബഷിറിന്റെ അടുത്തെത്തിച്ചും പീഡനത്തിനിരയാക്കി. ഒന്നാം പ്രതി അമലിനെ PARAPPANANGADI യിൽ നിന്നും രണ്ടാം പ്രതിയെ ഇരുമ്പുഴിയിൽ നിന്നുമാണ് പിടികൂടിയത്. KOTTAKKal സി ഐ വിനോദ് വലിയാട്ടൂർ, എ എസ് ഐമാരായ ശൈലേഷ്, ബുഷ്റ, സി പി ഒമാരായ ബിജു, രാജേഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. KERALAVISION, KOTTAKKAL.